ഉരുൾ തകർത്തെറിഞ്ഞ വിലങ്ങാട് നിന്ന് അതിജീവനത്തിന്റെ കഥകളും മെല്ലെ മെല്ലെ ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ജൂലൈ 30-ന് വിലങ്ങാട് ഗ്രാമത്തെയാകെ പിടിച്ചുകുലുക്കിയ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഒഴുകിപ്പോയ തന്റെ ചിക്കൻ സ്റ്റാൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ ഒരുങ്ങുകയാണ് അജി. ഫ്രീസറ്, ചിക്കൻ, ബീഫ്, പോർക്ക് അടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അജിക്കുണ്ടായത്. വ്യാപാരികളുടെയും വിലങ്ങാട് എമർജൻസി ടീമിന്റെയും മറ്റ് നിരവധി സുഹൃത്തുക്കളുടെയും സഹായ സഹകരണത്തോടെയാണ് അജി തന്റെ ഉപജീവനമാർഗം പുനരുദ്ധരിച്ചത്. വീണ്ടും പ്രവർത്തനം തുടങ്ങിയ തന്റെ സംരംഭത്തിന് എല്ലാവിധ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാവണമെന്ന് അജി അഭ്യർത്ഥിക്കുന്നു.
ഉരുളുപൊട്ടി എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ട് രണ്ടാമത് നമ്മൾ പുനരാരംഭിക്കുകയാണ്. അപ്പോൾ എന്നെ സഹായിച്ച എല്ലാ സുഹൃത്തുക്കളും, അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു സഹായം, വലിയൊരു സഹായം നമുക്ക് കിട്ടിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ചെറിയ കുട്ടികളുണ്ട്. കുട്ടികൾ വലിയ സഹായം തന്നെയാണ്. നമ്മൾ എന്താ പറയുക വെച്ചാൽ, പെട്ടെന്ന് ഇത് ഉരുളുപൊട്ടി എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൈത്താങ്ങായി അവർ നമ്മളെ സഹായിച്ചു. പിന്നെ പെട്ടെന്ന് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്നും പറഞ്ഞിട്ട് വന്ന് പെട്ടെന്ന് തന്നെ, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കട്ടയെല്ലാം കെട്ടി, അതുപോലെ തന്നെ പിറ്റേ ദിവസം തന്നെ നമുക്ക് ബിൽഡിങ് റെഡിയാക്കി. ഈ ഇൻഡസ്ട്രിയുടെ എല്ലാ പരിപാടിയും അവർ തന്നെ ചെയ്തു തന്നു. ഇത് നമ്മുടെ കുട്ടികളാണ്, ഇവിടുത്തെ നമ്മുടെ വിലങ്ങാടുള്ള കുട്ടികളാണ്. ഇത് എമർജൻസി ടീം. ആ പിള്ളേർ വന്ന് നമ്മളെ നന്നായിട്ട് സഹായിച്ചു. അതിൽ വലിയ സന്തോഷം എന്ന് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പോയി ഒത്തിരി പോയി നഷ്ടപ്പെട്ട് ഉണ്ടായിരുന്നെല്ലാം പോയി. അപ്പോൾ ഇനി നമ്മുടെ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
വർഷങ്ങളായി വിലങ്ങാട് വ്യാപാരം നടത്തുന്ന അജി അടക്കമുള്ള വ്യാപാരികൾക്ക് കനത്ത നാശനഷ്ടമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത്. നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിലും തോൽക്കാൻ മനസ്സില്ലെന്ന് കാണിച്ചു തരികയാണ് അജിയെ പോലുള്ള വിലങ്ങാട്ടിലെ മലയോര ജനത.